അസ്സലാമു അലൈക്കും. ഇത് സുപ്രഭാതത്തിൻ്റെ മാനേജിങ് എഡിറ്റർ TP ചെറുപ്പയാണ് സംസാരിക്കുന്നത്. ഞാനിങ്ങനെ ഒരു വോയിസായിട്ട് വരാൻ പ്രത്യേകമായൊരു കാരണം, ഇന്നും ഇന്നലെയായിട്ട് സുപ്രഭാതം പത്രത്തിനെതിരെ വ്യാപകമായൊരു പ്രചാരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ജാമിഅ നൂരിയ്യ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ബഹുമാന്യനായ സാദിഖലി ശിഹാബ് തങ്ങൾ തന്നൊരു ലേഖനം, സുപ്രഭാതത്തിലേക്ക് അയച്ചൊരു ലേഖനം ഞങ്ങൾ കൊടുത്തില്ല, റിജക്റ്റ് ചെയ്തു എന്നാണ് പ്രചാരണം. ആ ലേഖനം ഇന്നലെ ചന്ദ്രികയിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്കതിൻ്റെ കോപ്പി തരികയോ മെയിൽ ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആരും വിളിച്ചു പറഞ്ഞിട്ടില്ല അങ്ങനെ ലേഖനം ഉണ്ടെന്നുള്ളത്. ഞങ്ങളറിയില്ല സത്യത്തിൽ അങ്ങനെ ഒരു ലേഖനം തങ്ങൾ അയച്ചു എന്നുള്ള വിവരം അറിയില്ല. അങ്ങനെ ആരെങ്കിലും അയച്ചിട്ടുണ്ടെങ്കിൽ അവർ സ്വാഭാവികമായിട്ട് ഫോളോ അപ്പ് നടത്താറുണ്ട്. കിട്ടിയോ ലേഖനം, വരുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കാറ് പതിവുണ്ട്. അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല, ലേഖനം തന്നില്ല. ഒന്നെങ്കിലും ഞാൻ അറിയണം, അതല്ലെങ്കിൽ റെസിഡൻറ്റ് എഡിറ്റർ സത്താർ പന്തല്ലൂർ, അതും അല്ലെങ്കിൽ ആ എഡിറ്റോറിയൽ പേജ് കൈകാര്യം ചെയ്യുന്ന കൺസേൺ എഡിറ്റർ അർഷദ് തിരുവള്ളൂർ, ഇത് മൂന്നിൽ ഏതെങ്കിലും ഒരാൾ അറിയാതൊരു ലേഖനം സ്വാഭാവികമായിട്ടും സുപ്രഭാതത്തിൽ അടിച്ചു വരില്ല. ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. സത്യവിരുദ്ധമായൊരു പ്രസ്താവനയാണത്. ഇന്നലെ രാവിലെ സുപ്രഭാതത്തിൻ്റെ മാനേജിങ് ഡയറക്ടറും സമസ്തയുടെ നേതാവുമൊക്കെയായ Hameed faizy അമ്പലക്കടവ് ഞങ്ങളൊക്കെ വിളിച്ചിട്ട് ചോദിച്ചു, ജാമിയ നൂരിയയുടെ സമ്മേളനം നടക്കുകയല്ലേ, ജാമിയയെക്കുറിച്ചുള്ള വല്ല ലേഖനവും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും ഇല്ലയെന്ന് പറഞ്ഞു. കാരണം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അദ്ദേഹം ഒരു ലേഖനം എഴുതി. ആ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം ഒരു ലേഖനം എഴുതുന്നത്. ആ ലേഖനം ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ എഴുതിയ ലേഖനം ഞങ്ങൾക്ക് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. മാത്രമല്ല വേറെ സംവിധാനത്തിലൂടെ ലേഖനങ്ങളില്ലായിരുന്നു ആണോ. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ലേഖനം അച്ചടിച്ച് വരേണ്ട സാഹചര്യം ഉണ്ടായത്. ഇവിടെ മറ്റാരുടെയും ലേഖനം കിട്ടിയിട്ടില്ല എന്ന് വിളിച്ച് ചോദിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് അദ്ദേഹം ഒരു ലേഖനം തയ്യാറാക്കുന്നത്. ആ ലേഖനം കൂടി വന്നില്ലായിരുന്നുവെങ്കിൽ ജാമിയ നൂരിയെ പൂർണ്ണമായും അവഗണിച്ചു എന്നാകുമായിരുന്നു ആക്ഷേപം. ആ ആക്ഷേപം തടയാനെങ്കിലും ഇതുകൊണ്ട് സാധിച്ചു. പിന്നൊന്ന്, sadiqalithangalെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ ലേഖനങ്ങൾക്ക് ഏത് കാലത്തും ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്ത പത്രമാണ് suprabhatham. ഞാൻ ഇവിടെ വന്നതിന് ശേഷം തന്നെ തങ്ങളുടെ അഭിമുഖങ്ങൾ, ലേഖനങ്ങളൊക്കെ ചോദിച്ച് വാങ്ങാറുണ്ട്. ഞങ്ങൾ അപ്പോയിൻമെൻറ്റുമായിട്ട് ഇൻ്റർവ്യൂ ചെയ്യാറുണ്ട്. അദ്ദേഹം കൊടുത്തേക്കുന്ന ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കാറുണ്ട്. പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് സത്യത്തിൽ ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്കൊന്നേ അറിയൂ, അങ്ങനെ ഒരു ലേഖനം ഇവിടെ ആരും തന്നിട്ടില്ല. അതുകൊണ്ട് സുപ്രഭാതത്തിനെതിരെ അതിന് ഗുണകാംക്ഷികളല്ലാത്തവരെന്ന് ഞങ്ങൾ കരുതുന്ന വിഭാഗം നടത്തുന്ന പ്രചാരണം തെറ്റായ പ്രചാരണമാണ്. അത് കേൾക്കുന്ന ആളുകൾ അത് വിശ്വസിക്കരുത്. വല്ലവർക്കും വല്ല സംശയമുണ്ടെങ്കിൽ നേരിട്ട് അത് തീർക്കാവുന്നതാണ് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഈ വോയിസ്. അസ്സലാമു അലൈക്കും.